sabarimala തീർത്ഥാടനം കഴിഞ്ഞ് മടങ്ങിയ അയ്യപ്പ ഭക്തന്മാർ സഞ്ചരിച്ചിരുന്ന ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു എന്നുള്ള വിവരമാണിപ്പോൾ പുറത്തുവരുന്നത്. സേലം സ്വദേശി ധനപാലാണ് മരിച്ചത്. കൂട്ടിയിടിയെ തുടർന്ന് ബസ് ആറ്റിലേക്ക് മറിയുകയായിരുന്നു. നിരവധി അയ്യപ്പ ഭക്തന്മാർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതിൽ നാല് പേരുടെ പരിക്ക് ഗുരുതരമാണെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. കണ്ണൻ നായർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. കണ്ണൻ, അങ്ങനെ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചു അല്ലേ?
തീർച്ചയായും ഉബൈൻ ഉബൈൻ ഒരാളുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നു. സേലം സ്വദേശിയായിട്ടുള്ള ധനപാൽ എന്ന അയ്യപ്പ ഭക്തനാണ് മരിച്ചത്. ഇടിയുടെ ഈ ബസ് പറഞ്ഞ സമയത്ത് അദ്ദേഹം ഈ കൊക്കയിലേക്ക് വീണ് ആ ബസ്സിനടിയിൽപ്പെട്ടാണ് അപക മരണപ്പെട്ടതെന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. അദ്ദേഹത്തിന് ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ടായിരുന്നു. കൊല്ലൂർ താലൂക്ക് ആശുപത്രിയിൽ എത്തിക്കുമ്പോൾ അവിടെ വെച്ച് മരണം സംഭവിക്കുകയായിരുന്നു. മൂന്ന് പേർ കൂടി ഗുരുതരമായി പരിക്കുണ്ട്. അവർക്ക് അവരെ മറ്റു ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനെ കുറിച്ചുള്ള ആലോചനയിലാണ് ഇപ്പോൾ ഡോക്ടർമാരുള്ളത്. ഇന്ന് പുലർച്ചെ മൂന്നേ മുക്കാലോട് കൂടിയാണ് അപകടമുണ്ടായത്. തമിഴ്നാട് sabarimala ദർശനം പൂർത്തിയാക്കിയ ശേഷം തിരിച്ച് തമിഴ്നാട്ടിലെ സേലത്തേക്ക് മടങ്ങുന്നവരുടെ ബസ്സിലേക്ക് ഒരു ലോറി, ടോറസ് ലോറി വന്ന് ഇടിക്കുകയായിരുന്നു. ആ ലോറിയുടെ അശ്രദ്ധ, ലോറി ഡ്രൈവറുടെ അശ്രദ്ധ അല്ലെങ്കിൽ തെറ്റായ രീതിയിൽ വാഹനം ഓടിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് നമുക്ക് ലഭ്യമായിരിക്കുന്ന വിവരം. കാര്യം ഇറക്കം ഒക്കെയുള്ള പ്രദേശമാണ്. ആ പ്രദേശത്ത് സാധാരണ ഈ ഈ ലോറി ഡ്രൈവർമാർ ഈ ഇന്ധന ലാഭത്തിന് വേണ്ടി അവിടെ ഒരു ഗിയർ ഇടാതെ ന്യൂട്രലാക്കിയിട്ട് വാഹനം ഓടിക്കുന്ന ഒരു രീതിയുണ്ട്. അങ്ങനെയാണ് നിയന്ത്രണം വിട്ട് ലോറി വന്ന് ഈ ബസ്സിലിടിച്ചതെന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. അങ്ങനെയാണ് ഒരാളുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ധനപാൽ എന്ന് പറയുന്ന സേലം സ്വദേശിയാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്. മൂന്ന് പേർക്ക് കൂടി ഗുരുതരമായിട്ടുള്ള പരിക്കുണ്ട്. അവർ പുല്ലൂർ താലൂക്ക് ആശുപത്രിയിലാണുള്ളത്.
കണ്ണൻ, ഈ പരിക്കേറ്റ എല്ലാവരും സേലം സ്വദേശികൾ തന്നെയാണോ? ആ കാര്യങ്ങൾ എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ കണ്ണൻ?
ഇവർ ഒരു ഗ്രൂപ്പായി sabarimala ദർശനത്തിന് വന്നവരാണ്. അവർ ഒരു ഗുരുസ്വാമിയുടെ നേതൃത്വത്തിൽ ഒരു ഗ്രൂപ്പായി sabarimala ദർശനത്തിലേക്ക് എത്തിയതാണ്. അതിനുശേഷം ദർശനം എല്ലാം തന്നെ സുഖകരമായി പൂർത്തിയാക്കി തിരിച്ച് മടങ്ങുന്ന ഒരു സന്തോഷകരമായി മടങ്ങുന്ന അവസ്ഥയിലാണ് ഇത്തരത്തിലുള്ള ഒരു അപകടം ഉണ്ടായത്. കുഞ്ഞ് മളിയപ്പുറങ്ങളുണ്ടായിരുന്നു, കുഞ്ഞയ്യപ്പന്മാരുണ്ടായിരുന്നു. അവർക്കൊക്കെ തന്നെ പരിക്കേറ്റിട്ടുണ്ട്. അവരിൽ അവരിൽ ഒരാളുടെ ഒരു കുട്ടിയുടെ നിലയും ഗുരുതരമാണ് എന്നാണ് ലഭ്യമായിരിക്കുന്ന വിവരം. ഇപ്പോൾ അവരെയൊക്കെ തന്നെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഇവർ എല്ലാവരും സേലം സ്വദേശികൾ തന്നെയാണ്. സേലം സ്വദേശികളായിട്ടുള്ള ആൾക്കാർ ഒരുമിച്ച് ഒരു വാഹനം വണ്ടിയിൽ ഈ sabarimala ദർശനത്തിന് വേണ്ടി എത്തിയ ആൾക്കാരാണ്. അവർ അവർക്കാണ് ഇപ്പോൾ അപകടത്തിൽ അപകടം സംഭവിക്കുകയും പരിക്കേൽക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ ലോറി ഡ്രൈവർക്കും പരിക്കേറ്റിട്ടുള്ളതാണ് ലഭ്യമായിരിക്കുന്ന വിവരം. തമിഴ്നാട് രജിസ്ട്രേഷനിലുള്ള ലോറിയാണ്. ഈ തമിഴ്നാട്ടിൽ നിന്നാണ് ഇപ്പോൾ കൂടുതലായി എംസാൻഡ്, പാറ, അതുപോലെ തന്നെ മറ്റ് ഈ കെട്ടിട നിർമ്മാണത്തിന് ആവശ്യമായിട്ടുള്ള സാമഗ്രികളൊക്കെ തന്നെ കൊണ്ടുവരുന്നത്. ആ കൊണ്ടുവരുന്ന ലോറികളൊക്കെ തന്നെ പലപ്പോഴും അമിത വേഗത്തിലാകാറുണ്ട്. ഇക്കാര്യം രാത്രികാലങ്ങളായതുകൊണ്ട് തന്നെ ഈ പ്രദേശങ്ങളിൽ വലിയ വാഹനങ്ങൾ ഉണ്ടാകാറില്ല. അതിർത്തി കടന്നു വരുന്ന വാഹനങ്ങളാണ് ഉണ്ടാവുക, പ്രത്യേകിച്ച് ചരക്ക് വാഹനങ്ങളാണ് ഉണ്ടാവുക. അങ്ങനെയൊക്കെ തന്നെ അമിത വേഗത്തിലാണ് മിക്ക സമയങ്ങളിലും ഈ ലോറികൾ കടന്നു പോകുന്നത്. ഇപ്പോൾ ഞാൻ അരിങ്കാവിലേക്കുള്ള യാത്രയിലാണ്. ആ സമയത്തൊക്കെ തന്നെ ലോറികൾ കടന്നു വരുന്നത് വലിയ വേഗത്തിൽ തന്നെയാണ്. കാര്യം ഈ റോഡിൽ ഗതാഗത കുരുക്കുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അവർ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയായിരിക്കാം. പക്ഷേ എതിരെ വരുന്ന ആൾക്കാർക്ക് ഒരു അവരുടെ ജീവിതമുണ്ട്, ജീവനുണ്ട് എന്ന് കൂടി മനസ്സിലാക്കുന്ന രീതിയിൽ വാഹനം ഓടിക്കാത്തത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ ഉണ്ടായ ഒരു അപകടമാണ് ഇപ്പോൾ ആര്യങ്കാവിൽ സംഭവിച്ചത്. ആര്യങ്കാവ് പഴയ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഇടിയുടെ ആഘാതത്തിൽ ഏതാണ്ട് നാൽപ്പത് അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് ഈ വാഹനം, ഈ ബസ് മറിയുകയാണ്. തീ പിടിക്കാത്തതും മറ്റുമൊക്കെ തന്നെ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് തന്നെ ആ ബസ്സിന്റെ ഫിറ്റ്നസ് ഉള്ളത് കൊണ്ടാണ് അത്തരത്തിലുള്ള ഒരു അപകടത്തിലേക്ക് പോകാൻ. അല്ലാത്ത പക്ഷം വലിയ ഒരു ദുരന്തം ഉണ്ടാകേണ്ടതായിരുന്നു. എങ്കിൽ പോലും നാല് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അതിൽ ഒരാൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നു.
എന്തായാലും കാണാൻ പറഞ്ഞ പ്രകാരമാണെങ്കിൽ വലിയൊരു അപകടമാണ് നടന്നത്. വേഗത്തിൽ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു അല്ലേ? ഒപ്പം ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, ഈ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള വാഹനമാണല്ലോ, ഈ ലോറി ഡ്രൈവർ തമിഴ്നാട്ട് സ്വദേശിയാണോ? അതേക്കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ടോ? ഇയാളുടെ പരിക്ക് ഗുരുതരമാണോ?
ലോറി ഡ്രൈവർ തമിഴ്നാട് സ്വദേശിയാണ് എന്ന് മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. കാര്യം ഇവരുടെയൊക്കെ തന്നെ പേരുവിവരങ്ങൾ ചോദിച്ചെടുക്കുന്നതിന് ആശുപത്രി അധികൃതർക്ക് ഒരു പ്രശ്നമുണ്ട്. കാര്യം ഭാഷാപരമായിട്ടുള്ള പ്രശ്നമുണ്ട്. പലരും ഈ അപകടത്തിന്റെ ഒരു ആഘാതത്തിൽ നിന്ന് മുക്തി നേടിയിട്ടില്ല. പലപ്പോഴും പലർക്കും പല കാര്യങ്ങൾ എന്തായാലും ഉറക്കത്തിലാണ്. കാര്യം അവരിൽ നിന്ന് മൂന്നര മൂന്നേ മുക്കാലിനൊക്കെ പറയുമ്പോൾ നല്ല രീതിയിൽ ഉറങ്ങുന്ന ഒരു സമയമാണ്. മലയിറങ്ങി വന്നതിന്റെ ക്ഷീണമൊക്കെ തന്നെ കാണും. നല്ല രീതിയിൽ ഉറങ്ങുന്ന ഒരു സമയമാണ്. ആ സമയത്ത് എന്താണ് സംഭവിച്ചതെന്ന് പോലും അവർക്ക് പറയാൻ സാധിക്കില്ല. പല ആൾക്കാരോടും നമ്മുടെ പ്രാദേശികമായിട്ടുള്ള ലേഖകർ സംസാരിക്കുമ്പോൾ അവർക്ക് എന്താണ് സംഭവിച്ചതെന്ന് പോലും ഓർക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് ഉള്ളത്. അവരൊക്കെ തന്നെ ഇടിയുടെ ആഘാതം ഇതുവരെ ആ ആഘാതത്തിൽ നിന്ന് മുക്തി നേടുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിട്ടില്ല. നിലവിൽ എല്ലാവരും അവർ പേടിപ്പെടുത്തുന്ന ഒരവസ്ഥയിൽ തന്നെയാണ്. പുനലൂർ താലൂക്ക് ആശുപത്രിയിലാണ്. അവിടുത്തെ ഡോക്ടർമാരും ജീവനക്കാരും ഒക്കെ തന്നെ അവർക്ക് ആശ്വാസം നൽകി സമാശ്വസിപ്പിച്ചുകൊണ്ട് എന്താണ് കാര്യങ്ങൾ സംഭവിച്ചതെന്ന് ചോദിച്ചറിയാൻ വേണ്ടിയുള്ള ശ്രമമാണ്. നമുക്ക് പോലീസിൽ നിന്ന് ലഭ്യമായിരിക്കുന്ന വിവരമനുസരിച്ച് sabarimala ദർശനം പൂർത്തിയാക്കി തിരിച്ച് സേലത്തേക്ക് മടങ്ങുകയായിരുന്നു ബസ്. ആ ബസ്സിലേക്ക് ഈ ടോ പാറപ്പൊടിയും കയറ്റി വന്ന ലോറി നേരിട്ട് വന്ന് ഇടിക്കുകയായിരുന്നു. അങ്ങനെയാണ് അപകടം സംഭവിച്ചത്. അതിലാണ് ഇപ്പോൾ ഒരാൾ മരിച്ചിരിക്കുന്നത്. ഇരുപത്തിയെട്ട് പേരായിരുന്നു ലോറിയിലുണ്ടായിരുന്നത്. ഇരുപത്തിയെട്ട് പേർക്കും പരിക്കേറ്റിട്ടുണ്ട്. കുറച്ച് ആൾക്കാരുടെ പരിക്ക് നിസ്സാരമാണ്. എന്നാൽ നാല് പേർക്ക് പരിക്ക് ഗുരുതരമായി തന്നെ ഉണ്ടായിട്ടുണ്ട്. അതിൽ ഒരാളാണ് മരണത്തിൽ കീഴടങ്ങിയിരിക്കുന്നത്. നാല് സേലം സ്വദേശിയായിട്ടുള്ള ധനപാൽ എന്ന് പറയുന്ന വ്യക്തിയാണ് ഇപ്പോൾ മരണത്തിന് കീഴടങ്ങിയിരിക്കുന്നത്.